കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കിയ സംഭവം സമീപകാലത്ത് കേരളത്തിലുണ്ടായ ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകമെന്ന് തന്നെ പറയേണ്ടി വരും. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ്. കുഞ്ഞുമോൾ എന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട ശേഷം വീണ്ടും അവരുടെ ദേഹത്ത് കൂടി കാർ കയറ്റിയിറക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഏറ്റവും ദുഃഖകരമായ കാര്യം ഇപ്പോൾ അപകടത്തിൽ ചികിത്സയിൽ കഴിയുന്ന വാഹനമോടിച്ചിരുന്ന ഫൗസിയ പറയുന്ന കാര്യങ്ങളാണ്. ഇടിയുടെ ആഘാതത്തിൽ നിലത്ത് വീണ കുഞ്ഞുമോൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും വാഹനം കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയതെന്നും ഫൗസിയ പറയുന്നു. മാത്രമല്ല, വളരെ ശ്രദ്ധാപൂർവം മറ്റു വാഹനങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് താൻ സ്കൂട്ടർ തിരിച്ചതെന്നും എന്നാൽ അപകടമുണ്ടാക്കിയ കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും ഫൗസിയ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. ഒരു പക്ഷേ ഇടിച്ചിട്ട ശേഷം ആ കാർ നിർത്തിയിരുന്നുവെങ്കിൽ മരണപ്പെട്ട കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് നിസ്സംശയം ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായവർ പറയുമ്പോൾ എത്ര വലിയ ക്രൂരതയാണ്, ഒരല്പം പോലും മനസാക്ഷിയില്ലാത്ത മനുഷ്യത്വരഹിതമായ കൃത്യമാണ് ഇതെന്ന് വ്യക്തമാകും. കുഞ്ഞുമോൾ സഞ്ചരിച്ച സ്കൂട്ടർ ഓടിച്ച ബന്ധു ഫൗസിയയും പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. നാട്ടുകാർ ചുറ്റും കൂടി കാർ നിർത്തുവാൻ ആവശ്യപ്പെട്ടെങ്കിലും ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. കാറിൽ അജ്മലിനൊപ്പം യാത്ര ചെയ്ത വനിതാ ഡോക്ടറെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അജ്മലും യുവ ഡോക്ടറുമായ ശ്രീകുട്ടിയും, അതായത് അജ്മലിനൊപ്പമുണ്ടായിരുന്ന കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞതായി പോലീസ് അറിയിക്കുന്നു. സംഭവത്തിൽ കാർ ഡ്രൈവർ അജ്മലും ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടി എന്ന വനിതാ ഡോക്ടറുമാണ് ഇപ്പോൾ നിലവിൽ ശാസ്താംകോട്ട പോലീസിന്റെ പിടിയിൽ, അതായത് കസ്റ്റഡിയിലുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അജ്മലിനെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇത് ജാമ്യമില്ലാത്ത വകുപ്പാണ്. യുവ ഡോക്ടറായ ശ്രീകുട്ടിയെ ആശുപത്രി മാനേജ്മെന്റ് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. കാർ അമിത വേഗത്തിലായിരുന്നുവെന്നാണ് അപകടത്തിൽ മരണപ്പെട്ട കുഞ്ഞുമോൾക്കൊപ്പമുണ്ടായിരുന്ന ചികിത്സയിൽ കഴിയുന്ന ഫൗസിയ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതേ നിലപാട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഒപ്പമുണ്ടായ ചുറ്റും കൂടിയിരുന്ന ഈ അപകടത്തിൽ ചുറ്റും കൂടിയ സംഭവത്തിന് ദൃക്സാക്ഷികളായ നാട്ടുകാരും പ്രദേശവാസികളും ഒന്നാകെ പറയുന്നത്. വെളുത്തമണൽ സ്വദേശിയാണ് പിടിയിലായ അജ്മൽ. സംഭവശേഷം ഒളിവിൽ പോയ അജ്മൽ പതാരത്ത് നിന്നാണ് അജ്മലിനെ പോലീസ് പിന്നെ പിടികൂടുന്നത്. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നും ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഇടിച്ചയുടൻ കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അജ്മൽ കാർ നിർത്തിയില്ലെന്ന് നാട്ടുകാർ ഒന്നാകെ വെളിപ്പെടുത്തുന്നു. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലടക്കം വഞ്ചനാ കേസിലും ചന്ദനക്കടത്ത് കേസിലും മയക്കുമരുന്ന് കേസിലടക്കം പ്രതിയായ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ചെറുപ്പക്കാരൻ കൂടിയാണ് അജ്മൽ എന്നുള്ളതാണ്. എന്നാൽ അജ്മലിന്റെ ഇത്തരമൊരു പശ്ചാത്തലം തനിക്കറിയില്ലായിരുന്നുവെന്നാണ് ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ശ്രീകുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് ഇരുവരും മടങ്ങി വരുമ്പോഴാണ് അപകടമുണ്ടായത്. നാട്ടുകാർ ആക്രമിക്കുമോ എന്ന് ഭയന്നാണ് വാഹനം വീണ്ടും മുന്നോട്ടെടുത്ത് പോയതെന്നാണ് പിടിയിലായ അജ്മൽ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരുടെയും രക്തസാമ്പിൾ പോലീസ് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും മദ്യപിച്ചതായും തെളിഞ്ഞത്. വാഹനത്തിനുള്ളിലിരുന്ന് മദ്യപിച്ചതായും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, പ്രതിയായ അജ്മലിനെതിരെ ലഹരി വസ്തു വിറ്റതിനും നേരത്തെ കേസുണ്ടെന്ന് ഉള്ള കാര്യങ്ങളും വ്യക്തമായി. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ വെച്ചാണ് യുവ ഡോക്ടറിനെ അജ്മൽ പരിചയപ്പെടുന്നത്. തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ അജ്മൽ കൈവശപ്പെടുത്തിയെന്ന് ഒപ്പമുണ്ടായിരുന്ന യുവ ഡോക്ടർ പോലീസിന് മൊഴി നൽകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാർ ഓടിച്ച കരുനാഗപ്പള്ളി സ്വദേശിയായ അജ്മലിനെ ഇന്ന് പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ ഈ ഒരു റോഡ് അപകടം ഉണ്ടായത്. അജ്മൽ ഓടിച്ച കാറിടിച്ച് മൈനാഗപ്പള്ളി സ്വദേശിനിയായ കുഞ്ഞുമോൾ എന്ന സ്ത്രീയാണ്, നാൽപ്പത്തഞ്ച് വയസ്സുകാരിയായ സ്ത്രീയാണ് മരണപ്പെട്ടത്. റോഡിൽ തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയ ശേഷം പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇനി അത് അജ്മൽ മാത്രമാണ് ഈ ഒരു കേസിൽ പ്രതിയാവുക, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള കടുത്ത നടപടികളാണ് ശ്രീകുട്ടിക്ക് മേൽ പോലീസ് ചാർജ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി കണ്ടറിയേണ്ടതാണ്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ശേഷം സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തെറ്റായ ദിശയിൽ വന്ന അജ്മലിന്റെ കാർ കുഞ്ഞുമോളെയും സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയെയും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷിയായ സഞ്ജയ് എന്നയാൾ പറഞ്ഞത്. ഇടിച്ചയുടൻ സ്കൂട്ടറിൽ ഉണ്ടായിരുന്നവർ റോഡിൽ തെറിച്ചു വീണു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ രക്ഷപ്പെടാൻ കാർ പിന്നോട്ടെടുത്ത ശേഷം കാർ അതിവേഗം മുന്നോട്ടെടുക്കുകയായിരുന്നു. വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും അജ്മൽ അനുസരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കാർ നിർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുഞ്ഞുമോളെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അല്ലെങ്കിൽ ആ ഒരു ചെറിയ അനാസ്ഥ, അവരുടെ ലഹരിക്ക് മുകളിലുണ്ടായിരുന്ന ഒരു ഉന്മാദം, അല്ലെങ്കിൽ ഭയമാകട്ടെ, എന്ത് തന്നെയാകട്ടെ, ആ ഒരു സമയത്ത് കാർ നിർത്തിയിരുന്നുവെങ്കിൽ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അത് ഉറപ്പ് തന്നെയാണ്. കാറിൽ എന്തായാലും ഈ അപകടത്തിൽപ്പെട്ട കുഞ്ഞുമോളെ രക്ഷിക്കാൻ വാഹനം നിർത്താൻ നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെടുന്ന, ചുറ്റും കൂടി വാഹനത്തിൽ തല്ലിയുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിനവർ തയ്യാറായില്ല. ഈ സംഭവത്തിന് ദൃക്സാക്ഷ്യം വഹിച്ച എല്ലാ നാട്ടുകാരും ഒരേ സ്വരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതും അത് തന്നെയാണ്. അതായത് ഈ ഒരു വാഹനം നിർത്തിയിരുന്നുവെങ്കിൽ ഈ ഒരു മനുഷ്യജീവൻ, കുഞ്ഞുമോൾ എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ സ്ത്രീയുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നും ആ സമയത്ത് തന്നെ നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് സ്കൂട്ടർ യാത്രക്കാരികളായിട്ടുള്ള സ്ത്രീകളെ അജ്മൽ ഓടിച്ച കാർ ഇടിച്ചു വീഴ്ത്തുന്നതും വീണ് കിടന്നിരുന്ന സ്ത്രീയുടെ ദേഹത്തുകൂടി കയറ്റിയിറക്കുന്നതും. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോൾ എന്ന നാൽപ്പത്തി അഞ്ചുകാരിയാണ് ഇന്നലെ രാത്രിയോടെ മരണപ്പെട്ടത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയയ്ക്കും സാരമായ പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. അജ്മലും സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ ശ്രീകുട്ടിയുമാണ് ഈ ഒരു അപകടമുണ്ടാക്കിയ കാറിലുണ്ടായിരുന്നത്. ശ്രീകുട്ടിയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. ഇടക്കുളങ്ങര സ്വദേശിയായ യുവതിയുടെ പേരിലുള്ള ആണ് കാർ. എന്തായാലും ഒരു രീതിയിലും മാപ്പർഹിക്കാത്ത കൊടും ക്രൂരത തന്നെയാണ് കൊല്ലം മൈനാഗപ്പള്ളിയിൽ നടന്നത്. വാഹനമൊന്ന് നിർത്തിയിരുന്നുവെങ്കിൽ രക്ഷിച്ചെടുക്കാമായിരുന്ന ഒരു മനുഷ്യ ജീവനെയാണ് വീണ്ടും അതേ വാഹനം കയറ്റിയിറക്കി ഇല്ലാതാക്കിയത്. അജ്മലിനും ശ്രീകുട്ടി എന്ന ഡോക്ടറും അവരും പ്രതിയാണെങ്കിൽ തീർച്ചയായും അവർക്കെതിരെയും പഴുതില്ലാത്ത വിധം ഇരുവർക്കുമെതിരെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ സമർപ്പിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ കൊടും ക്രൂരത ചെയ്ത പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കൂ. അത്തരം മാതൃകകൾ മുൻപിലുണ്ടെങ്കിൽ മാത്രമേ ഇനിയും കണ്ണിൽ ചോരയില്ലാത്ത ഇത്തരം കൃത്യം ചെയ്യാൻ തുനിയുന്നവരുടെ മനസ്സിൽ ഭയമുണ്ടാകൂ.
News desk, Focus News T V.